പെരേര സ്ത്രീ വിഷയത്തിലൊരു വലിയ ആൾ തന്നെയാണ്.
അമ്പട പെരുങ്ങള്ള.
മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
നില നമ്പ്യാരെ ഓർത്ത് പല പെരേര ഉപയോഗിക്കാറുണ്ട്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
പെരേര നില നമ്പ്യാരെ ഓർത്ത് 3 ടൈംസിൽ ഒരു ദിവസം മാസ്റ്റർബേറ്റ് ചെയ്തിട്ടുണ്ട്.
ആളത്ര വെടിപ്പല്ലല്ലേ.
ഞാൻ കണ്ടിട്ടില്ല. ചെത്തുകാരൻ വാസുവിനോട് പറഞ്ഞു.
നമ്പ്യാരെ ഓർത്ത് 3 ടൈംസിൽ ഒരു ദിവസം മാസ്റ്റർബേറ്റ് ചെയ്തിട്ടുണ്ട്.
എന്നൊരു കാര്യം അറിയോ, അവനെ കൈ കെട്ടി കഴിഞ്ഞാൽ വണ്ടി കയറ്റി കൊല്ലാനുള്ള ദേഷ്യമുണ്ട്.
വാസ്തവം വാസ്തവം. എന്നാ കണ്ടോ,
ന്യായം പറയുന്നത് കുറവനായാലും കുറത്തിയായാലും അംഗീകരിച്ചു കൊടുക്കണ്ടേ.
എനിക്കൊന്നും കേൾക്കാൻ വയ്യ.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
എന്നോട് പറഞ്ഞ കാര്യമാണ്.
കള്ളം പറയല്ലേ? കള്ളോ പിന്നെ മുഴുവനും സത്യമോ? മുഴുവനും സത്യമല്ല, എന്നാലും മുക്കാലും സത്യം.
Okay okay okay.
ഉള്ള കാര്യം സത്യത്തിന് പോകുമ്പോൾ വിരുദ്ധമാണ്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
വീട്ടിൽ ഒരു ഒപ്പീനിയൻ പരിപാടി എനിക്കറിയാം.
വീട്ടിലെന്തോപ്പിക്കുന്നേ?
സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക.
അവൻ അവന്റെ അമ്മൂമ്മയെ പിടിച്ച് അടിക്കുകയാണ്, ഭയങ്കര വയലൻസ് ആണ്. അവന്റെ സെക്സും വയലൻസ് ആണ് മെയിൻ പരിപാടി.
അമ്മൂമ്മയെ പിടിച്ച്
അമ്മൂമ്മയെ പിടിച്ച് അടിക്കുകയും ചെയ്യും.
അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
തല്ലും.
തല്ലും, തെറി വിളിക്കും.
Okay okay okay.
ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ എന്നാണ് പറയുന്നത്.
അവൻ വീട്ടിലെത്തുമ്പോഴാണ് തനി രൂപം, വീട്ടിലെത്തുമ്പോൾ തനി രൂപം വരുന്നത്.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവന് സെക്സും വയലൻസും വളരെ കൂടുതലാണ്.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
ഇങ്ങനെ പറയണ തല്ലീന്ന് പറയണം, അല്ലാതെ അവൻ ഇങ്ങനെ അവൻ അത്രയും വൃത്തികേട് പറഞ്ഞിട്ട്.
അല്ല, അമ്മൂമ്മയെ തല്ലും. അമ്മൂമ്മ
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ആണുങ്ങളൊക്കെ ഇങ്ങനെയാണോ? ഒരു പെൺകുട്ടി ഫോട്ടോ ഇടുന്ന സമയത്ത്
മിക്ക ആണെങ്കിലും ഇങ്ങനെയാണ്, മിക്ക ആണെങ്കിലും.
ആദ്യം സ്വന്തം നിലപാടെ ഉറച്ചിരിക്കാൻ പഠിക്കും.
അണിറോസ് അറാഡിക്കുകയാണ്.
കുഴപ്പമൊന്നുമില്ലെന്നേ, ആളൊരു കിറുക്കനാ.
അല്ലെങ്കിൽ അവരുടെ കുണ്ടി സൂപ്പർ കുണ്ടിയാണ്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
സൗന്ദര്യമുള്ള പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ നടന്നില്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് അവരടി.
എയറിൽ പോകാൻ വേണ്ടി ഞാൻ ഫ്ലൈറ്റ് റെഡിയാക്കിയിട്ടുണ്ട്.
ഒരു മാറ്റമില്ലല്ലോ ഇവന്. അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ പറയുന്നെന്ന് ഓർമ്മയുണ്ടോ? റോഡിൽ വെച്ചൊരു പെൺകുട്ടിയെ കാണുന്നു, വീട്ടിൽ പോയിട്ട് ആ പെൺകുട്ടിയെ കണ്ട് മാസ്റ്റർബേറ്റ് ചെയ്യുന്നു.
നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
അത് ഹോർമോണിന്റെ ഹോർമോണിന്റെ അല്ല അത്.
ആണ്. സയന്റിഫിക്കലി അതാണ്.
മുണ്ടരുത് ബാപ്പാന്നോ ഞാൻ നോക്കൂല, മാപ്പാക്കണം, എഡ്യൂക്കേഷൻ തീരെ ഇല്ലാത്തോണ്ടാ.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൈഡിലുള്ള bell button Ding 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 അമർത്തുക. ആ.